Audio, audio, hello, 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 audio.
പൂർവന്മാരാം നോഹ, അബ്രാഹം, യിസ്ഹാക്ക്. നിന്റെ വാഗ്ദാന പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ, പരിപാലിക്കണമേ. താൻ പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ നിത്യമഹത്വമണിയിക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥന്റെ ആത്മാവിന് നിത്യാശ്വാസം നൽകണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും വിശുദ്ധാത്മാവുമായ സർവേശ്വരാ. കർത്താവേ, അങ്ങ് കരുണ. എന്റെ കർത്താവിനെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോ കരുണയോടെന്നെ നിർത്തണമേ. നല്ലവരത്തു വലം ഭാഗേ.
ചാഴികാടനെ പ്രഖ്യാപിച്ചത് മാണി സാറാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് മാണി സാറിൻ്റെ അവസാനത്തെ വേർപാടിന് മുമ്പ് അവസാനത്തെ ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു. അതിപ്പോഴും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മാണി സാറിൻ്റെ അസാന്നിധ്യത്തിലും ഒരു സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മാണി സാറ് വേർപെട്ടു പോയെങ്കിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ അത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ മാണി സാറിനെ സ്നേഹിക്കുന്ന, മാണി സാറിനെ ഒരു നേതാവ് എന്നുള്ളതിനപ്പുറം ഒരു നെഞ്ചിലെ പ്രാണനെ പോലെയാണ് എല്ലാവരും കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മാണി സാർ ഇല്ലെങ്കിലും ഞാൻ സൂചിപ്പിച്ച പോലെ ആ ഓർമ്മ തന്നെയാണ്. മാണി സാറ് കെട്ടിപ്പടുത്തിയ ആ കേരള കോൺഗ്രസ് പാർട്ടി ആ രണ്ടിലെയും തീർച്ചയായും ഞങ്ങളുടെ എല്ലാവരുടെയും സാധാരണക്കാരായ ജനങ്ങളുടെയും മനസ്സുണ്ടാകും. കാരണം മാണി സാറ് തലോടാത്ത ഒരു മേഖലയുമില്ല, ഒരു ജനവിഭാഗവുമില്ല. എവിടെ നമ്മൾ ഏറ്റെടുത്ത് നോക്കിയാലും പരിശോധിച്ച് നോക്കിയാലും ഏത് പദ്ധതി എടുത്ത് നോക്കിയാലും അവിടെ ഒരു കരുണയുടെയും കാരുണ്യത്തിൻ്റെയും ഒരു സന്ദേശമുണ്ട്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊക്കെ കരുത്ത് നൽകുന്നത് ആ മാണി സാറിൻ്റെ ഓർമ്മയാണ്. പ്രത്യേകിച്ച് പാലായിൽ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാം, പാലാക്കാരും പ്രത്യേകിച്ച് കോട്ടയം ഈ മണ്ഡലവുമായിട്ട് ഈ പ്രദേശത്തിൻ്റെ വികസനവുമായി അദ്ദേഹം ചെയ്ത എത്രയോ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥനയിൽ മാണി സാറിനെ ഓർക്കണം എന്ന് മാത്രമാണ് ഈ സമയം.
മടങ്ങി വരുന്നൊരു രാഷ്ട്രീയ പശ്ചാത്തലം ഇവിടെ മാത്രമല്ല, കേരളമെമ്പാടും കാണാം. ഒന്നോ രണ്ടോ പേരല്ല, ആയിരക്കണക്കിന് അറിയപ്പെടുന്നവരുടെ പേരുകൾ മാത്രം നമ്മൾ മീഡിയയിലൂടെ കാണുന്നു. അറിയപ്പെടാത്ത ആയിരങ്ങൾ പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയിലേക്ക് കയറുന്നുകൊണ്ടിരിക്കുന്നു.
മാണി സാറിന്റെ ഓർമ്മ ദിനത്തിൽ പാർട്ടി കൂടുതൽ കരുത്താകുന്നു എന്നുള്ളതാണ് ഈ രാജി സൂചിപ്പിക്കുന്നത്.
ഓരോ ചരമവാർഷിക ദിനം കഴിയും തോറും പാർട്ടി ശക്തിപ്പെടുകയാണ്. തളർന്നു പോകുമെന്നും തീർന്നു പോകുമെന്നും വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയാൽ ഏറ്റുവരില്ലെന്നും വിചാരിച്ചിരുന്നൊരു കാലഘട്ടമുണ്ട്. അതിൽ നിന്നുള്ള മാറ്റം ഉണ്ടായില്ലേ? കെ എം മാണി സാറിന്റെ മരണശേഷം ഈ പാർട്ടി എന്തായിരിക്കും ചിന്തിച്ചവരുണ്ട്. ആത്മീയ പ്രചോദനത്തിന്റെ മികവിൽ നിന്നുകൊണ്ട് തിരുനക്കരയിൽ സ്മൃതി സംഗമം നടത്തിയെന്ന് ഞാൻ സംസാരിച്ചു. കെ എം മാണി സാറിന്റെ ആത്മീയ പ്രചോദനത്തിൽ നിന്നുകൊണ്ടാണ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി തിരുനക്കരയിൽ ആ തിരികൊളുത്തിയത്. 964 ഒക്ടോബർ 9-ന് മന്നത്ത് പത്മനാഭൻ ഭാരതകേസരി അന്ന് കേരള കോൺഗ്രസ് എന്ന് നാമകരണം ചെയ്ത് തിരികൊളുത്തുന്ന സന്ദർഭം ചരിത്രത്തിന്റെ ഭാഗമായി മാറ്റപ്പെട്ടു. അന്ന് മന്നം നടത്തിയ പ്രസംഗമുണ്ട് തിരുനക്കരയിൽ. ചരിത്രപരമായ ഒരു പ്രസംഗമായിരുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്റെ വോട്ട് പാർട്ടിക്കായിരിക്കും, എന്റെ മാത്രമല്ല എന്റെ ഭാര്യയുടെ വോട്ട് പാർട്ടിക്കായിരിക്കും, എന്റെയും എന്റെ ഭാര്യയുടെ മാത്രമല്ല എന്റെ സമുദായത്തിന്റെ വോട്ട് പാർട്ടിക്കായിരിക്കും എന്ന് തിരുനക്കരയിൽ വെച്ച് നടത്തിയ പ്രസംഗം കരഘോഷം മുഴക്കിയ പതിനായിരങ്ങൾ ഏറ്റെടുത്ത ഒരു വലിയ മന്ത്രമായിരുന്നു. അത് തുടരുക. ആ നല്ല സമയവും ആ സാഹചര്യവും ചരിത്രത്തിന്റെ ഭാഗമാക്കി മാറ്റിയ ഭാരതകേസരി മന്നത്തിന്റെ ഓർമ്മകളും ഞങ്ങളുടെ പാർട്ടിയുടെ ചരിത്രത്തിന്റെ ഭാഗമായി സൂക്ഷിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് കേരള കോൺഗ്രസ് കെ എം മാണിയുടെ ആത്മീയമായ പ്രചോദനത്താൽ ഓരോ വർഷം ചെല്ലും തോറും ശക്തി പ്രാപിച്ച് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്.
ഈ നേതൃപരമായ പദവിയിലിരിക്കുന്നേക്ക് വരുമ്പോൾ അവർക്ക് ഇവിടെ അർഹമായ പരിഗണന കൊടുക്കുക.
എക്കാലത്തും അത്തരം കാര്യങ്ങളെ നല്ല നിലയിൽ കണ്ടിട്ടുള്ളതും സ്വീകരിച്ചിട്ടുള്ളതും അതിനേക്കാൾ ഉപരിയായി ഒറ്റ ഘട്ടമായി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയിട്ടുള്ളതുമായ ചരിത്രമാണ് കേരള കോൺഗ്രസ്.